അതുപോലെ തന്നെയായി ലോകത്താദ്യമായി സിറ്റി ഓഫ് ലിറ്ററേച്ചർ പദവി നേടിയ എഡിൻബറയിലെ സാഹിത്യോത്സവം. അവർ നഗരത്തെരുവുകൾക്കും പൊതു ഇടമങ്ങൾ ഇടങ്ങൾക്കും പുസ്തകങ്ങളുമായോ സാഹിത്യവുമായോ ബന്ധപ്പെട്ട പേരുകൾ നൽകുകയും സാഹിത്യോത്സവത്തിൽ മുഴുവൻ നഗരവും പങ്കെടുക്കുകയും ചെയ്യുന്നു. ലോകത്തെ എല്ലാ വലിയ സാഹിത്യ വ്യക്തിത്വങ്ങളും ഇവയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. സമാനമായ രീതിയിൽ ഇന്ത്യയിൽ ആദ്യമായി സിറ്റി ഓഫ് ലിറ്ററേച്ചർ പദവി നേടിയ കോഴിക്കോട് നഗരത്തിനൊന്നാകെ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ആഘോഷിക്കാൻ കഴിയും. ലോകമെമ്പാടുമുള്ള എഴുത്തുകാർ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ഒരിടമായി കോഴിക്കോടിനെ അങ്ങനെ വളർത്തിയെടുക്കാനും സാധിക്കും. ആ വഴിക്ക് ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരമായ കോഴിക്കോട് ലോക സാഹിത്യ ഭൂപടത്തിൽ ഏറ്റവും മികച്ച സ്ഥാനം കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയിൽ ആദ്യമായി ഒരു സാഹിത്യോത്സവത്തോടൊപ്പം റൈറ്റേഴ്സ് റെസിഡൻസി പ്രോഗ്രാം കൂടി കെ എൽ എഫ് ആരംഭിച്ചിട്ടുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. കെ എൽ എഫ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപും ശേഷവുമായി ഫ്രാൻസ്, വെയിൽസ്, സ്കോട്ട്ലൻഡ്, ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിൽ നിന്നുള്ള അഞ്ചെഴുത്തുകാർ വാഗമണ്ണിലെ കെ എൽ എഫ് റൈറ്റേഴ്സ് റെസിഡൻസിയിൽ അതിഥികളായി എത്തുന്നു. ഇങ്ങനെ വിവിധ രാജ്യങ്ങളിലുള്ള എഴുത്തുകാരെ കേരളത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നത് കേരളത്തെ ആകെ തന്നെ രാജ്യാന്തര തലത്തിലേക്ക് എത്തിക്കാൻ സഹായകമാകും. ഡി സി കിഴക്കേമുറി ഫൗണ്ടേഷനാണ് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ പൊതുവിലും പുസ്തകലോകത്ത് സവിശേഷമായും നിറഞ്ഞു നിന്ന വ്യക്തിയായിരുന്നു സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായിരുന്ന ഡി സി കിഴക്കേമുറി. ലോകത്ത് ആദ്യമായി സാഹിത്യരംഗത്തുള്ളവരുടെ ഒരു സഹകരണ സംഘം ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുകയും ആ സഹകരണ സംഘം വഴി നിരവധി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് ദീർഘ ദീർഘകാലം നേതൃത്വം നൽകുകയും ചെയ്യുകയുണ്ടായി അദ്ദേഹം. കേരളത്തിലെമ്പാടും വായനശാലകൾ സൃഷ്ടിച്ച ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കമിട്ടവരിൽ ഒരാളായിരുന്നു അദ്ദേഹവും. എൻ ബി എസ് എന്ന പുസ്തകശാല ശൃംഖല സ്ഥാപിച്ചതും അദ്ദേഹം അടക്കമുള്ളവരാണ്. അങ്ങനെ പല രീതിയിൽ അദ്ദേഹം കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ നൂറ് ശതമാനം സാക്ഷര നഗരം എന്ന നില കോട്ടയത്തിന് നേടിക്കൊടുക്കുന്നതിന് പിന്നിലും അദ്ദേഹത്തെ പോലുള്ളവരുടെ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ ഉപകരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ നാമത്തിലുള്ള ഫൗണ്ടേഷൻ ഇങ്ങനെയൊരു സംരംഭത്തിന് മുൻകൈയെടുത്തത് ലോകത്തിലെ തന്നെ ഏറ്റവും ജനപങ്കാളിത്തമുള്ള ലിറ്ററേച്ചർ ഫെസ്റ്റിവലാക്കി ഇതിനെ വളർത്തിയതും എല്ലാം കൊണ്ടും അഭിനന്ദനാർഹമായ കാര്യമാണ്. വിഷയവൈവിധ്യം കൊണ്ടും ആശയവൈപുല്യം കൊണ്ടും പങ്കെടുക്കുന്നവരുടെ എണ്ണം കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കേരള സാഹിത്യോത്സവം, അങ്ങനെ അതിലെല്ലാം എത്തിച്ചേർന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സാഹിത്യോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
നന്ദി സാർ, അങ്ങയുടെ മഹനീയ സാന്നിധ്യത്തിനും വാക്കുകൾക്കും. മുഖ്യഭാഷണത്തിനായി.